ഇന്ത്യ വിഷൻ, കൈരളി TV മുതലായ കമ്പനികൾ അവരുടെ പ്രവർത്തനം തുടങ്ങിയത് ആ കമ്പനികളുടെ ഷെയറുകൾ പൊതുജനങ്ങൾക്ക് നൽകി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടാണ്. ഇവർ മാത്രമല്ല, ധാരാളം കമ്പനികൾ അവരുടെ ഷെയറുകൾ പൊതുജനങ്ങൾക്ക് നൽകി ഫണ്ട് സ്വരൂപിച്ചിട്ടുണ്ട്. പല ആളുകളും വർഷങ്ങളായി ഈ ഷെയറുകൾ കൈവശം വെക്കുന്നവരുമാണ്. ഇതിൽ ചില കമ്പനികളെല്ലാം തന്നെ ചെറിയൊരു ലാഭവിഹിതം ഷെയർ ഉടമകൾക്ക് നൽകാറുമുണ്ട്. പക്ഷേ ഈ ഷെയർ ഉടമകളുടെ ഒരു പ്രധാന പ്രോബ്ലം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഈ ഷെയറുകൾ വിൽക്കുകയോ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുകയോ ചെയ്യാൻ സാധിക്കാതെ കൈവശം വെക്കുന്നവരാണ്. ഇതിൽ ജനങ്ങളുടെ ഇടയിൽ ഈ ഷെയറുകളുടെ ട്രാൻസാക്ഷൻ നടക്കാത്തത് കൊണ്ട് യഥാർത്ഥത്തിൽ ഈ ഷെയറുകളുടെ മൂല്യം എത്ര എന്ന് പലർക്കും അറിയില്ല. ഇനി ഈ ഷെയറുകൾ വേണ്ടെന്ന് വെക്കാം, അല്ലെങ്കിൽ കമ്പനികൾക്ക് തിരിച്ചു നൽകാം എന്ന് വിചാരിച്ചാൽ തന്നെ പലപ്പോഴും കമ്പനികൾക്ക് വേണമെങ്കിൽ ഈ ഷെയറുകൾ ഏറ്റെടുക്കാതിരിക്കാം. അതാണ് മുമ്പ് ഇന്ത്യാവിഷൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. സ്വാഭാവികമായും പലപ്പോഴും ഷെയറുകളിൽ നിന്ന് യാതൊരുവിധ നേട്ടവും ലഭിക്കാതെ തന്നെ ഇത് കൈവശം വെക്കാൻ ഈ ഷെയർ ഉടമകൾ നിർബന്ധിക്കപ്പെടുന്നു. ഇവിടെയാണ് ഷെയർ മാർക്കറ്റ് അഥവാ National Stock Exchange, Bombay Stock Exchange തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പ്രസക്തി. ഇവിടെ കമ്പനികളുടെ ഷെയറുകൾ ആളുകൾക്ക് നേരിട്ട് നൽകാതെ കമ്പനികളുടെയും പൊതുജനങ്ങളുടെയും ഇടയിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ ഒരു ഇടനിലക്കാരായി പ്രവർത്തിച്ച് എക്സ്ചേഞ്ചുകൾ മുഖേന അഥവാ ഷെയർ മാർക്കറ്റുകൾ മുഖേന ആളുകൾക്ക് കമ്പനികളുടെ ഷെയറുകൾ നൽകുന്നു. ഇങ്ങനെ എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത നൂറുകണക്കിന് കമ്പനികളുടെ ഷെയറുകൾ പൊതുജനങ്ങൾക്ക് അവരുടെ ഇഷ്ടാനുസരണം തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഈ ഒരു പ്രവർത്തനമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടക്കുന്നത്. സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ അവർ നിശ്ചയിച്ചിട്ടുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കമ്പനികളെ മാത്രമേ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ മുഖേന അഥവാ ഷെയർ മാർക്കറ്റുകൾ മുഖേന ട്രേഡ് ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ആയിരക്കണക്കിന് കമ്പനികൾ, ഇന്ത്യയിലെ വൻകിട ചെറുകിട കമ്പനികളിൽ ഉൾപ്പെടുന്ന ആയിരക്കണക്കിന് കമ്പനികളുടെ ഷെയറുകൾ ഇത്തരത്തിൽ നമുക്ക് ലഭ്യമാണ്. ഉദാഹരണത്തിന് Reliance, Maruti, Idea, Tata Motors, Ashok Leyland, Airtel, ACC, Bharat Petroleum തുടങ്ങി നമുക്ക് കേട്ടുപരിചയമുള്ള ധാരാളം കമ്പനികൾ ഇത്തരത്തിൽ ലഭ്യമാണ്. കേരളത്തിൽ നിന്നാണെങ്കിൽ വീഗാർഡ്, കിറ്റക്സ്, മണപ്പുറം, മുത്തൂറ്റ് തുടങ്ങിയ കമ്പനികളും ഇത്തരത്തിൽ ലഭ്യമാണ്.
ഇനി എങ്ങനെയാണ് ഷെയർ മാർക്കറ്റിലൂടെ നമുക്ക് ലാഭം ലഭിക്കുന്നത് എന്ന് നോക്കാം. ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ്റെ ലാഭം എന്ന് പറയുന്നത് ഒരു ഭൂമി കുറഞ്ഞ വിലക്ക് വാങ്ങി അത് ഉയർന്ന വിലക്ക് വിൽക്കുമ്പോഴാണ്. അതുപോലെ ഭൂമി വാങ്ങി വിൽക്കുന്നത് വരെയുള്ള കാലയളവിൽ അയാൾക്ക് മറ്റു പല ആദായങ്ങളും ആ ഭൂമിയിൽ നിന്ന് ലഭിച്ചേക്കാം. പക്ഷേ അയാളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന ആദായങ്ങൾ വളരെ കുറഞ്ഞ തുക മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുപോലെ ഷെയർ മാർക്കറ്റിലൂടെയുള്ള ലാഭം എന്ന് പറയുന്നത് കുറഞ്ഞ വിലക്ക് വാങ്ങി ഉയർന്ന വിലക്ക് ആ ഷെയറുകൾ വിൽക്കുമ്പോഴാണ്. പക്ഷേ നാം കൈവശം വെക്കുന്ന കാലയളവുകളിൽ കമ്പനികൾ ലാഭവിഹിതം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ചെറിയൊരു ലാഭവിഹിതം ഈ ഷെയർ ഉടമകൾക്ക് ലഭിച്ചേക്കാം. അത് പക്ഷേ പലപ്പോഴും 10,000 രൂപക്ക് വളരെ ഏകദേശം 500 രൂപയിൽ താഴെ മാത്രമേ ഈ ഒരു അനുപാതത്തിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ.